Hello guys, welcome back. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നടക്കാനൊക്കെ ആയിട്ട് ഇറങ്ങുവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കുകയല്ലേ? എന്ത് കണ്ടോ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്? അടിപൊളിയാണ്, സൂപ്പർ വ്യൂ ആണ്. അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആയിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്, ചൈനയിലൊരു കൊറോണയുടെ വൈറസ് വീണ്ടും വന്നു, ഭയങ്കര പ്രശ്നങ്ങളാണ് എന്നെല്ലാം പറഞ്ഞ്. എന്നാൽ ചൈനയിൽ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സായിട്ടും തമിഴ്നാട്ടിലും കേരളത്തിലുള്ള ആളുകളിൽ ഡോക്ടേഴ്സായിട്ടും കുറേ പേര് ജോലി ചെയ്യുന്ന ആളുകളായിട്ട് അവർ പറയുമായിരുന്നു, അവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും അവർക്കില്ല. പക്ഷേ ഇന്ന് ന്യൂസ് വന്നിരിക്കുന്നു, ബാ- ബാംഗ്ലൂരുള്ള ഒരു കുഞ്ഞിന് ആ വൈറസ് ബാധ ഉണ്ടായിട്ടുണ്ടെന്നും പറഞ്ഞു. സത്യത്തിൽ എന്താണ് സംഭവം? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഉം, പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ചൈനയിൽ നിന്നുള്ള നോർമലിയുള്ള ട്രെയിനിലും മെട്രോയിലുള്ള യാത്രയും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളെല്ലാം കാണിച്ചിട്ട് അവിടെ നോർമലായിട്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം എടുത്ത് പബ്ലിക്കായിട്ട് മാസ്ക് ഒന്നുമില്ലാതെയാണ് നടന്നു പോകുന്നത്. അങ്ങനെയുള്ള വീഡിയോസ് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസാണെന്ന് പറഞ്ഞ് കാണിക്കുന്നു. ചൈനയിൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ലെന്ന് പറയുന്നു. പക്ഷേ ഇന്ത്യയിൽ കേരളത്തിലും തമിഴ്നാട്ടിലും അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് പലരും ഇങ്ങനെയൊരു സംഭവം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ഇതെന്താണ്? എന്തെങ്കിലും ഒരു ട്രിക്കാണോ വേറെ എന്തെങ്കിലും മറക്കാനായിട്ടല്ലേ? എനിക്ക് തോന്നിയിട്ട് എനിക്ക് തോന്നിയതാണ്, ചിലപ്പം വേറെ എന്തെങ്കിലും കാര്യങ്ങളെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മീഡിയാസിനെ ഉപയോഗിച്ച് ഉപയോ- ഉപയോഗിച്ച് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ഒരു ഡൈവേർഷൻ ആണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാര്യം മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിപ്പം ഏറ്റവും കൂടുതൽ നല്ലതിനും എന്നാൽ അതേപോലെ തന്നെ കുറേ തെറ്റിദ്ധരിക്കപ്പെടാനുമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പം ഇങ്ങനെയൊരു സംഭവം വരുന്ന സമയത്ത് മേ ബി അങ്ങനെ ഒരു അങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അത്രയും വലിയ പ്രശ്നമായിട്ട് ഉണ്ടാകത്തില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. നിങ്ങളെന്ത് പറയുന്നു? നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളതൊന്ന് ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സെല്ലാം കുറേ പേർക്കായിട്ട് ഇപ്പം നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മുടെ വീഡിയോ കുറേ നാളായിട്ട് ചെയ്യാത്തതുകൊണ്ടായിരിക്കും. വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇതിൻ്റെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കുറച്ചുകൂടി ഇരുട്ടി കഴിഞ്ഞ് ഇതിൽ നടക്കാൻ പറ്റത്തില്ല. അടുത്ത വീഡിയോ കാണാം. Take care, bye.